റഷ്യയിൽ നിന്ന് തിരിച്ചെത്തിയ പ്രിൻസ് സെബാസ്റ്റ്യനോടാണ് നമ്മൾ സംസാരിക്കുന്നത്. അവിടെയുള്ള അനുഭവങ്ങൾ, ഒരു ജോലിക്കായി പോയതായിരുന്നു, പക്ഷേ അതൊരു ചതിക്കുഴിയായിരുന്നു. വല്ലാത്തൊരവസ്ഥയിലായിരിക്കുമല്ലോ അവിടെ കഴിഞ്ഞതൊക്കെ.
ഒട്ടും മോശമായിട്ടുള്ള അവസ്ഥയാണ്. നമ്മൾ ചതിക്കപ്പെട്ടതാണ്. അറിഞ്ഞുകൊണ്ട് ഇത് നമ്മുടെ ഏജൻറ്റ് സെക്യൂരിറ്റി പറഞ്ഞ് കൊണ്ടുപോയതാണ്. അപ്പോൾ അവിടെ പോയപ്പോഴാണ് മനസ്സിലായത് ചതിക്കപ്പെട്ടതാണ്. നമ്മളെ ഫോണും പാസ്പോർട്ടൊക്കെ അവർ വാങ്ങിച്ചായിരുന്നു, തന്നിട്ടൊന്നുമില്ല. പിന്നെ കോണ്ടാക്ട് ചെയ്യാൻ ഒരു വഴിയില്ലായിരുന്നു. പിന്നെ പെട്ടുപോയി. 23 ദിവസത്തെ ട്രെയിനിങ് ഉണ്ടായിരുന്നു. ഡയറക്റ്റ് യുക്രൈനിലോട്ട് കൊണ്ടുപോയി, യുദ്ധത്തിലോട്ട് കൊണ്ടുപോയി. അങ്ങനെ പരിക്കേറ്റ് ഒരു മാസത്തോളം ഹോസ്പിറ്റലായിരുന്നു.
എങ്ങനെയാണ് പരിക്ക്? യുദ്ധത്തിൽ നിന്നാണ് പരിക്ക് പറ്റിയത്?
യുദ്ധത്തിൽ നിന്നാണ് പരിക്കേറ്റത്. ഫസ്റ്റ് എനിക്ക് വെടിയേറ്റ്, അതിനുശേഷം ഗ്രനേഡ് കാലിൽ ഇതായിരുന്നു. പിന്നെ പിറ്റേ ദിവസം രാവിലെ 6 മണിയായി, വൈകിട്ട് 6 മണിയായി. ഏകദേശം 1.5 ദിവസം വരെ അവിടെ തന്നെയായിരുന്നു. മറ്റേ ടങ്കർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിയിൽ തന്നെ, മണ്ണിൻ്റെ അടിയിലാണ്. ഫുഡൊന്നും ഇല്ലാതെ കിടന്നായിരുന്നു. അതിനുശേഷം അങ്ങനെ രക്ഷപ്പെട്ട് വന്ന് ഹോസ്പിറ്റലായി.
അവിടെ മെഡിക്കൽ എയ്ഡ് ആ സമയത്ത് കിട്ടിയിരുന്നോ?
അല്ലല്ല, അതിൻ്റെ അകത്തൊന്നും ഇല്ലല്ലോ, നമ്മൾ മണ്ണിൻ്റെ അടിയിലാണ്. നമ്മൾ ഇഴഞ്ഞിഴഞ്ഞാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 3-3.5 കിലോമീറ്റർ. പിന്നെ ഹോസ്പിറ്റലിൽ നല്ല ട്രീറ്റ്മെൻ്റ് ആയിരുന്നു.
ഈ ഒരു മാസം ആശുപത്രി കിടന്നു.
ഒരു മാസം ആശുപത്രിയിൽ കിടന്നിട്ട് ഒരു മാസം റെസ്റ്റും തന്നായിരുന്നു. ആ റെസ്റ്റിലാണ് ഞാൻ മോസ്കോയിലോട്ട് വന്നതും എംബസി പരിചയപ്പെട്ട് ഇങ്ങോട്ട് വന്നതും.
ഇപ്പോൾ ഈ ചെവിയുടെ ഇവിടെയല്ലേ ഇപ്പം ഈ പ്രയാസം? ഇവിടെ എന്താ ബുള്ളറ്റ് തറച്ചു പോയതാണ്?
അല്ലല്ലേ, ടാങ്കിൽ ടച്ച് ചെയ്തിട്ട് വന്ന് ഡയറക്റ്റ് കൊണ്ടതാണ്. ഡയറക്റ്റ് കൊണ്ടതല്ല, ഡയറക്റ്റ് കൊണ്ടുതന്നെ മരിച്ചു പോയതിന്. ടാങ്കിൽ ടച്ച് ചെയ്തിട്ട് ഒന്ന് അകത്തിരുന്നതാണ്. പക്ഷെ എനിക്കറിയില്ലായിരുന്നു ഇത് ഡ്രസ്സ് ചെയ്ത സമയത്ത് അവർ ഊരിയെടുത്ത് എടുത്ത് കാണിച്ചു തന്നായിരുന്നു. പിന്നെ കാലിൽ 10-18 മുറിവുണ്ട്. എന്ന് വെച്ചാൽ ഫസ്റ്റ് എനിക്ക് വെടി കിട്ടിയപ്പോൾ തന്നെ എനിക്ക് എന്നെ കൊണ്ട് എൻ്റെ കൺട്രോൾ പോയി, തലയൊക്കെ കറങ്ങിയായിരുന്നു. എന്നിട്ട് നമ്മുടെ ജീവൻ നമ്മളെ രക്ഷിക്കണമല്ലോ. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി കറങ്ങി എങ്ങോട്ട് പോകണമെന്നൊരു പിടിയില്ല. ലാസ്റ്റ് അനിയനെ കണ്ട് അവൻ ഒളിച്ചിരുന്നു. വെടിവെച്ച് പോയപ്പോഴത്തേക്ക് അവൻ കുഴിയിലോട്ട് വീണായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവൻ്റെ ഒന്നും പറ്റിയില്ലായിരുന്നു. അവിടുത്തെ അവസ്ഥ എന്ന് വെച്ചാൽ പറഞ്ഞ് അവിടെ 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 വെറും ബോഡി. ഞാൻ കിടന്നത് തന്നെ ഒരു ബോഡിയുടെ പുറത്താണ്, അഴുകിയ ബോഡിയുടെ പുറത്ത്. 200 300 400 ബോഡിയൊക്കെ അവിടെ ചത്ത് കിടക്കും. 10 വരെ പഠിച്ചിട്ടുള്ളായിരുന്നു. അപ്പോൾ നമ്മൾ 3 പേരുണ്ടായിരുന്നു, ഞാനും വിനീത്, ടീനു, മൂന്നും കസിൻ ബ്രദേഴ്സാണ്. അപ്പോൾ നമുക്ക് പുറത്ത് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, വീടൊക്കെ വയ്ക്കണം അങ്ങനെയൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ഇങ്ങനെ യൂറോപ്പിലൊക്കെ പോകാൻ വേണ്ടി പ്ലാനായിരുന്നു. അങ്ങനെയാണ് ഈ ഏജൻസിനെ കണ്ട് ഇതാക്കിയപ്പോൾ ഇങ്ങനെ പറഞ്ഞ് ഈ റഷ്യയിലേക്ക് വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞ്, സെക്യൂരിറ്റി ജോലി എന്ന് പറഞ്ഞ് അങ്ങനെ കയറി പോയതാണ്.
തലവേദന, കേൾവി കുറവ്, അങ്ങനെ എന്തെങ്കിലും?
ആ, ചെറുതായിട്ട് കേൾവിക്കുറവുണ്ട്. പിന്നെ നല്ല പെയിനും ഉണ്ട്, കാലിലും പെയിനുണ്ട്. യുദ്ധത്തിന് പോയപ്പോൾ ടീനു വേറെ ടീമായിട്ട് പോയി. ഞാനും വിനീതും ഒരുമിച്ച് തന്നെയായിരുന്നു. അപ്പോൾ അവനൊന്നും പറ്റിയിട്ടില്ല. ഇപ്പോഴും അവർ സേഫല്ല, ഇപ്പോഴും അവർ ഉക്രൈനിൽ തന്നെ.
നിങ്ങൾക്ക് ഈ ആർമി ക്യാമ്പിൽ പോയതോടുകൂടി പുറം ലോകമായി രക്ഷപ്പെടാനോ അങ്ങനെയൊന്നും നിങ്ങൾക്കൊരു വഴിയില്ലാതെയാണല്ലോ ക്യാമ്പിൽ പെട്ടുപോയതല്ലേ?
ഒരു വഴിയില്ല. പുറത്ത് പോയാൽ പിന്നെ അവർ തന്നെ പുറത്ത് ചാടാൻ നോക്കി അവർ തന്നെ പിടിച്ച് ഫ്രണ്ടിൽ കൊണ്ടിടും, വാറിൻ്റെ ഫ്രണ്ടിൽ തന്നെ കൊണ്ടിടും അവർ.